കരുവന്നൂരിൽ സി പി എമ്മിന് തിരിച്ചടി. നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയത് ശരിവെച്ചു. നിക്ഷേപ സമാഹരണവുമായി ബാങ്ക് നീങ്ങവെയാണ് ഡൽഹി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ നടപടി. മൂന്ന് വർഷം കഴിഞ്ഞിട്ടും കരുവന്നൂരിലെ മുറിവ് ഉണക്കാനാകാതെ C P M. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സ്വത്ത് കണ്ടുകെട്ടിയത് ഡൽഹി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി ശരിവെച്ചത് സി പി എമ്മിന് വലിയ തിരിച്ചടിയായി. ഇ ഡി കണ്ടുകെട്ടിയതിൽ സി പി എമ്മിന്റേതുൾപ്പെടെ നൂറ്റി പതിനെട്ട് കോടി രൂപ മൂല്യമുള്ള സ്വത്ത് ഉൾപ്പെടുന്നുണ്ട്. ഇവ ലേലം ചെയ്ത് നിക്ഷേപകർക്ക് പണം തിരികെ നൽകാൻ സമ്മതമാണെന്ന് ഇ ഡി കോടതിയെ അറിയിച്ചിട്ടുണ്ട്. തട്ടിപ്പിനിരയായത് കരുവന്നൂർ ബാങ്ക് ആയതിനാൽ ബാങ്ക് തന്നെ ഈ നടപടി പൂർത്തിയാക്കണമെന്നാണ് ഇ ഡിയുടെ നിലപാട്. സ്വത്ത് കണ്ടുകെട്ടിയത് സ്ഥിരപ്പെടുത്തിയതോടെ സി പി എം അക്ഷരാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലായി. സി പി എമ്മിന് മുൻതൂക്കമുള്ള ഭരണസമിതിയാണ് കരുവന്നൂർ സഹകരണ ബാങ്കിന്റേത്. കണ്ടുകെട്ടിയ സ്വത്ത് ഇ ഡിയിൽ നിന്ന് സ്വീകരിക്കുന്നതിൽ കരുവന്നൂർ ബാങ്ക് എടുക്കുന്ന തീരുമാനം നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കുന്നതിൽ നിർണായകമാകും. കരുവന്നൂർ കേസിൽ ഈ വർഷമാദ്യം കണ്ടുകെട്ടിയ പത്തേ ദശാംശം ഒൻപത് എട്ട് കോടി രൂപയുടേതൊഴിച്ചുള്ള എല്ലാമാണ് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി സ്ഥിരപ്പെടുത്തിയത്. സി പി എം ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ബാങ്കിൽ നിന്ന് നിയമവിരുദ്ധ വായ്പ നൽകിയെന്നും ഇതിനു പകരമായി വായ്പ ലഭിച്ചവരിൽ നിന്ന് സംഭാവന രൂപത്തിൽ സി പി എം അക്കൗണ്ടുകളിൽ പണമെത്തിയെന്നും ഇ ഡി കണ്ടെത്തിയിരുന്നു. സി പി എമ്മിന്റെ എട്ട് ബാങ്ക് അക്കൗണ്ടുകളിലായി ഉണ്ടായിരുന്നത് അറുപത്തിമൂന്ന് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപയും പത്ത് ലക്ഷം മൂല്യമുള്ള ഭൂമിയും ഇ ഡി കണ്ടുകെട്ടിയതിൽ ഉൾപ്പെടുന്നു. ഇ ഡിയുടെ കണ്ടുകെട്ടലുകൾ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി അംഗീകരിക്കുന്നതോടെയാണ് സ്ഥിരപ്പെടുക. പരാതിയുണ്ടെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസത്തിനകം അപ്പേലേറ്റ് ട്രിബ്യൂണലിനെ സമീപിക്കാം. സാധാരണഗതിയിൽ അതോറിറ്റി ഉത്തരവ് ശരിവെക്കുകയാണ് ട്രിബ്യൂണൽ ചെയ്യാറ്. ഇതിനുശേഷം സ്വത്ത് വിട്ടുകിട്ടാൻ അതത് ഹൈക്കോടതികളെ സമീപിക്കാം. അപൂർവമായി കണ്ടുകെട്ടലുകൾ ഹൈക്കോടതികളും റദ്ദാക്കാറുള്ളൂ. നിക്ഷേപ സമാഹരണവുമായി കരുവന്നൂർ സഹകരണ ബാങ്ക് നീങ്ങവെയാണ് ഇ ഡിയുടെ തീരുമാനമുണ്ടായത്. ആയിരം പേരിൽ നിന്നായി ഒരു കോടി രൂപ സമാഹരിക്കാനുള്ള നിക്ഷേപ സമാഹരണത്തിന് തുടക്കമായിരുന്നു. വായ്പാ തിരിച്ചടവ് മുടങ്ങിയ വസ്തുക്കൾ ലേലം ചെയ്യുന്ന നടപടിയും ബാങ്ക് ഊർജിതമാക്കിയിരിക്കുകയാണ്. വായ്പാ തിരിച്ചടവിനത്തിൽ കരുവന്നൂർ സഹകരണ ബാങ്കിന് ഒരു മാസം മെച്ചപ്പെട്ട വരുമാനമുണ്ട്. എന്നാൽ നിക്ഷേപകർ പണം പിൻവലിക്കുന്നതിനാൽ ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. സി പി എം തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് പാർട്ടിക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന വിമർശനം ഉണ്ടായിരുന്നു. സഹകരണ സ്ഥാപനങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ കരുവന്നൂർ തട്ടിപ്പ് ബാധിച്ചുവെന്നും സഹകരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ അതീവ ഗൗരവത്തോടെ നിരീക്ഷിക്കണമെന്നും പ്രവർത്തന റിപ്പോർട്ടിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു.
സംഘടനാ റിപ്പോർട്ടിൽ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജില്ലയിലെ നേതാക്കൾക്കെതിരെ നിശിത വിമർശനം ഉയർത്തിയിരുന്നു. തൃശൂർ ജില്ലയിലെ ചില നേതാക്കൾ പണത്തിന് പിന്നാലെ പോകുന്നുണ്ടെന്ന് പാർട്ടി സെക്രട്ടറിക്ക് പറയേണ്ടതായി വന്നു. കരുവന്നൂർ തട്ടിപ്പ് പുറത്തു വന്ന ശേഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ സി പി എം ജില്ലാ സമ്മേളനം നടന്നത്. മൂന്ന് വർഷം പിന്നിട്ടെങ്കിലും കരുവന്നൂർ സൃഷ്ടിച്ച മുറിവ് ഉണങ്ങിയിട്ടില്ല.